മുസ്ലിം സർവീസ് സൊസൈറ്റി സ്ഥാപക ദിനാചരണവും മയക്കുമരുന്നിനെതിരെയുള്ള ക്യാമ്പയിനും സംഘടിപ്പിച്ചു. Retired assistant excise inspector N G Raghunath ലഹരിക്കെതിരെ ബോധവൽക്കരണ ക്ലാസിന് നേതൃത്വം നൽകി. മുസ്ലിം സർവീസ് സൊസൈറ്റി സ്ഥാപക ദിനാചരണവും മയക്കുമരുന്നിനെതിരെയുള്ള ക്യാമ്പയിനിന്റെയും കാസർഗോഡ് ജില്ലാതല ഉദ്ഘാടനം സംസ്ഥാന സെക്രട്ടറി അബ്ദുൾ നാസർ പി എം ഉദ്ഘാടനം ചെയ്തു.
ഓരോ വർഷത്തിലും കോടിക്കണക്കിന് രൂപയുടെ ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തി വരികയും ചെയ്യുന്ന ഒരു പ്രസ്ഥാനത്തിന്റെ പിറന്നാളിനോടനുബന്ധിച്ചിട്ട് ഇന്ന് സമൂഹം ഏറ്റവും കൂടുതൽ വെല്ലുവിളി നേരിടുന്ന ഒരു മേഖലയായ മയക്കുമരുന്ന് എന്നതിനെതിരെയുള്ള ഒരു ക്യാമ്പയിൻ കൂടി ഈ വർഷം ഞങ്ങൾ ആചരിക്കുകയാണ്. ഈ വർഷം മെയ് 1 മുതൽ 30 വരെ മയക്ക് മരുന്നിന്, മദ്യത്തിനും മയക്കുമരുന്നിനുമെതിരെയുള്ള ഒരു ക്യാമ്പയിൻ കേരളം മുഴുവനായിട്ട് ഞങ്ങൾ കൊണ്ടാടുകയാണ്.
Retired assistant excise inspector N G Raghunath ലഹരിക്കെതിരെ ബോധവൽക്കരണ ക്ലാസിന് നേതൃത്വം നൽകി. എംഎസ്എസ് കാസർഗോഡ് ജില്ലാ ട്രഷറർ എ അബ്ദുള്ള അധ്യക്ഷനായി. കാഞ്ഞങ്ങാട് മുസ്ലിം യത്തീംഖാന പ്രസിഡന്റ് ബെസ്റ്റോ കുഞ്ഞഹമ്മദ് ഹാജി, orphanage ITC principal Jobish John, manager I Sulaiman, Kunhabdulla Jeddah, P M Abdulla Haji, Backer Khawaja എന്നിവർ സംസാരിച്ചു. സി എച്ച് സുലൈമാൻ സ്വാഗതവും പി എം ഫൈസൽ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.